Kozhikode arayidathupalam ഇന്നലെയുണ്ടായ ബസ് അപകടത്തിൽ പരിക്കേറ്റ ഒരാൾ മരിച്ചു. കൊമ്മേരി സ്വദേശി മുഹമ്മദ് സാനിഹ് ആണ് മരിച്ചത്. സാനിഹ് സഞ്ചരിച്ച ബൈക്കിലിടിച്ചായിരുന്നു ബസ് മറിഞ്ഞത്. ദൃശ്യ വീണ്ടും ചേരുന്നു. ദൃശ്യ, ഇന്നലെ ഈ മുക്കത്തെ സംഭവം പോലെ തന്നെ വലിയ ഞെട്ടലുണ്ടാക്കിയ ഒരു ദൃശ്യമായിരുന്നു kozhikode arayidathupalam ബസ് മറിഞ്ഞത്. അതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ കാണുമ്പോൾ ആ ഞെട്ടൽ മാറുന്നില്ല. അതിലിപ്പോൾ ഒരാൾ മരിച്ചു എന്നത് കുറെ കൂടി അതിൻ്റെ സങ്കടത്തിൻ്റെ ആഴം വർദ്ധിപ്പിക്കുന്ന ഒന്നാണ്. ഈ ബൈക്കിലിടിച്ചായിരുന്നു ആ ബസ് മറിഞ്ഞത്. സംഭവ സ്ഥലത്ത് വേഗത്തിൽ തന്നെ ഈ ബൈക്കിലുണ്ടായിരുന്നയാളെ സാനിഹിനെ ആശുപത്രിയിൽ എത്തിക്കാൻ സാധിച്ചിരുന്നില്ലേ? എപ്പോഴാണ് മരണം സംഭവിച്ചത്?
സൈഫ്, ഇന്ന് രാവിലെയോടെയാണ് സാനിഹിന്റെ മരണം സ്ഥിരീകരിച്ചത്. ഇന്നലെ തന്നെ നമ്മൾ വാർത്ത കൊടുത്തത് പ്രകാരം അവസ്ഥ വളരെ ഗുരുതരമായിരുന്നു. ആന്തരികാവയവങ്ങൾക്കടക്കം പരിക്കേറ്റ സാനിഹിനെ ഇന്നലെ ഒരു അടിയന്തരമായി സർജറിക്ക് വിധേയനാക്കിയിരുന്നു. ഇത് കൂടാതെ തന്നെ വീണ്ടും സർജറി ചെയ്യേണ്ടി വരുമെന്നായിരുന്നു ഡോക്ടർമാർ പറഞ്ഞത്. പക്ഷേ അതിനൊന്നും കാത്തു നിന്നില്ല. ഇന്നലെ അരയിടത്ത് പാലത്ത് അപകടത്തിൽപ്പെട്ട ബൈക്ക് യാത്രികനായ കൊമ്മേരി സ്വദേശി സാനിഹ് ഇന്ന് രാവിലെയോടെ മരിച്ചു എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ഇന്നലെ വൈകുന്നേരത്തോടെയായിരുന്നു അരയിടത്ത് പാലത്ത് ഇങ്ങനെ ഒരു വലിയൊരു അപകടം. നമ്മൾ സി സി ടി വി ദൃശ്യങ്ങളിലൊക്കെ കണ്ടതാണ്. ഒരു വലിയ അപകടമാണ് ഉണ്ടായത്. ഈ ഒരു ബൈക്കിനെ ഇടിച്ച ബസ് സഡൻ ബ്രേക്ക് ഇടുന്നതിനിടയിൽ തലകീഴായി മറിയുകയായിരുന്നു. ആ ബസ്സിലുള്ള യാത്രക്കാർക്കും പരിക്കേറ്റിരുന്നു. ഇത് ഇതിനിടെ തന്നെ ഈ ഈ ബൈക്ക് യാത്രികനായ സാനിഹിനെ എത്രയും പെട്ടെന്ന് തന്നെ ഈ ബേബി മെമ്മോറിയൽ ആശുപത്രിയിലേക്ക് എത്തിച്ചിരുന്നു. ഈ സാനിഹിന്റെ ആന്തരികാവയവങ്ങൾക്കും ഇതുകൂടാതെ തന്നെ തലയ്ക്കും മറ്റ് മറ്റ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതിനിടെ ഒരു അടിയന്തരമായ ശസ്ത്രക്രിയ നടന്നിരുന്നു. ഹൃദയാഘാതം സംഭവിച്ചിരുന്നു. അതിനൊക്കെ തരണം ചെയ്താണ് ഇന്നലെ മുന്നോട്ട് പോയത്. പക്ഷെ ഇന്ന് രാവിലെ നമുക്ക് വളരെ വിഷമമുണ്ടാക്കുന്ന വാർത്തയാണ് സാനിഹ് മരിച്ചു എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സൈഫു.
ശരി, ദൃശ്യ പുതിയടത്താണ് വിശദാംശങ്ങൾ നൽകിയത്.